ഉണ്ടായ ഒരു അനുഭവം അദ്ദേഹം നമ്മളുമായി പങ്കുവച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്കിടെ ജപ്പാനിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഈ സംഭവം നടന്നത്. ലഗേജ് വയ്ക്കാനുള്ള ഇടത്തേക്ക് പെട്ടി കയറ്റി വെച്ചപ്പോൾ കയ്യിൽ കുറച്ച് പൊടി പറ്റി. അവിടുത്തെ ഒരു ജീവനക്കാരി അതുവഴി പോയപ്പോൾ ലാലിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് കൈ കാണിച്ചിട്ട് പൊടി പറ്റിയ കാര്യം പറഞ്ഞു. അവർ മോഹൻലാലിനോട് ക്ഷമ പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ലാലിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു സീനിയർ സൂപ്പർവൈസർ അവിടെ വന്നു. അയാളുടെ മുഖത്ത് നാണക്കേട് വല്ലാതെ പ്രകടമായിരുന്നു. ആ സൂപ്പർവൈസർ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് എന്നോട് അഞ്ച് മിനിറ്റോളം ക്ഷമ പറഞ്ഞു എന്നാണ് മോഹൻലാൽ കുറിച്ചിരിക്കുന്നത്. താൻ ചെയ്യേണ്ട ജോലിയിൽ കാണിച്ച വീഴ്ച വലിയൊരു നാണക്കേടായിട്ടാണ് ഈ സൂപ്പർവൈസർക്ക് അനുഭവപ്പെട്ടത്. ലാൽ പറയുന്നു, നമ്മൾ ചെയ്യുന്ന ജോലി പെർഫെക്റ്റായി ചെയ്തിട്ടില്ലെന്ന് നമ്മളോട് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അയാളോട് ദേഷ്യം തോന്നിയിട്ട് ഒരു കാര്യവുമില്ല. അതാണ് ജപ്പാൻകാരുടെ ഒരു സംസ്കാരം. എവിടെയാണ് നമുക്ക് തെറ്റിയത് എന്ന് നമ്മൾ പരിശോധിക്കണം. ആ തെറ്റ് പിന്നീട് ആവർത്തിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുകയും വേണം. ഒരു ജോലിക്ക് നാം പ്രതിഫലം വാങ്ങുമ്പോൾ പരമാവധി ആത്മാർത്ഥതയോടെ അത് ചെയ്യാനുള്ള ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. അത് ചിന്തിക്കുന്ന ആളുകൾ എത്ര പേരുണ്ട് നമുക്കിടയിൽ? തെറ്റ് ചൂണ്ടിക്കാട്ടുന്നവരോട് ദേഷ്യപ്പെടുന്നതിന് പകരം തെറ്റ് അംഗീകരിക്കുകയും അത് തിരുത്തുകയുമാണ് വേണ്ടത്. അത് തന്നെയാണ് അലക്സാണ്ടർ പോപ്പ് പറഞ്ഞത്, error is human but to forgive is divine. നമ്മൾ തെറ്റ് ചെയ്യും, പക്ഷേ അത് പൊറുക്കാനുള്ള കഴിവ് മാനുഷികമാണ്. അപ്പോൾ പൊറുക്കുന്ന സമയത്ത് നമ്മളൊരു തെറ്റ് ചെയ്തു എന്നുള്ള ബോധ്യം നമുക്ക് വേണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.